ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രണവിന്റെ
പ്രണവിന്റെ ഇഷ്ടം ശിവാനിയോട് തുറന്ന് പറയുകയാണ്. എന്നിട്ട് ശിവാനിക്ക് അത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമാവുകയാണ്.
ശിവാനി
അങ്ങനെ ശിവാനിയോട് പറയാണ്, ഞാൻ ഇക്കാര്യം ഏട്ടത്തിയോടാണ് പറയാൻ പോകുന്നത്, ഏട്ടത്തി നമ്മെ സഹായിക്കുമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിധിക്ക് പിന്നീട് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി വരാൻ പോകുന്നത് എന്നൊക്കെയാണ് കേട്ടോ ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നത്. എന്നിട്ട് ശിവാനി പറയാണ്, ഇപ്പോൾ തന്നെ നിധിയോട് ഇക്കാര്യം പറയുകയൊന്നും വേണ്ട, നാളെ ഇവിടേക്ക് തന്നെ കൊണ്ടുവന്നാൽ മതി, ഈ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ നിധിയുമായിട്ട് പ്രണവ് വന്നാൽ മതി, എന്നെ ഇവിടെ വെച്ച് കണ്ടാൽ മതി നിധി എന്ന് പറയട്ടെ.
ഇപ്പോൾ നിധി
അത് കേൾക്കുമ്പോൾ അത് നല്ല ഐഡിയ ആണല്ലോ, ഏതായാലും ഏട്ടത്തി എൻ്റെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, എന്തായാലും നീ പറഞ്ഞതുപോലെ നാളെ തന്നെ ഞാൻ ഏട്ടത്തിയുമായി ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഹോട്ടലിൽ നിന്നും പിരിയുകയാണ് കേട്ടോ.
പ്രണവിന് ലവറെ
പിന്നീട് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് പാറു ടേബിളിലൊക്കെ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുകയാണ്. ആ സമയത്ത് നിധി അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അച്ഛൻ കഴിച്ചോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ അധികം മൈൻഡൊന്നും ഇല്ലാതെയാണ് കേട്ടോ പാറു നിധിയോട് സംസാരിക്കുന്നത്. ആ കഴിച്ചു എന്ന് പറയാണ്. അപ്പോൾ നിധിക്ക് മനസ്സിലാകുന്നുണ്ട് അമ്മയ്ക്ക് എന്നോട് നല്ല പരിഭവമുണ്ട് മനസ്സിലാക്കിയിട്ട് നിധി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
എന്ന്
ആ സമയത്താണ് പ്രണവ് താഴേക്ക് ചമഞ്ഞൊരുങ്ങി വരുന്നത്. അപ്പോൾ പ്രണവ് നിധിയുമായിട്ട് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാത്തു നിൽക്കുന്നത്. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, അല്ല പ്രണവ്, നീ എവിടേക്കാണ് ഇങ്ങനെ സുന്ദരനായിട്ട് പോകുന്നത് തിടുക്കപ്പെട്ടിട്ട് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഏട്ടത്തിയുടെ അടുത്തേക്ക് തന്നെയാണ് വന്നത്, എൻ്റെ ലവറെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇന്ന് ഏട്ടത്തിയുമായിട്ട് ഞാൻ ഇന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്, അന്ന് അവിടേക്ക് പോവാം ഏട്ടത്തി എന്ന് പറയട്ടോ.
നമുക്ക്
അത് കേട്ടോണ്ടാണ് പാറു അവിടേക്ക് വരുന്നത്. അപ്പോൾ പാറുവിന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ പാറു പറയും, എങ്കിൽ ഞാനും കൂടി വരുന്നുണ്ട്, നിന്റെ ലവറിനെ എനിക്കും കാണണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഗൗതമും ഇത് കേട്ടോണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നിന്റെ ലവറിനെ എനിക്കും കാണണം, ഞാനും വരുന്നുണ്ട് എന്ന് പറയണം. അപ്പോഴത്തേക്കും താഴേക്ക് ഗോപിനാഥ് വരികയാണ്. അപ്പോൾ ഗോപിനാഥ് പറയുന്നുണ്ട്, അച്ഛനായ എനിക്കും കാണണം, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ വരാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പ്രണവ് പറയണേ, നിങ്ങളാരും ഇപ്പോൾ എൻ്റെ കൂടെ വരേണ്ട, എൻ്റെ ലവറിനെ ആദ്യമായി കാണേണ്ടത് ഏട്ടത്തി തന്നെയാണ്, ഏട്ടത്തി കണ്ട ശേഷമാണ് അഭിപ്രായങ്ങളൊക്കെ തീരുമാനിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഏട്ടത്തിയുമായിട്ട് പോയിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് വസുന്ധര അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എടി നിധി, നീ ആരെയാണ് കാണാൻ പോകുന്നത് എന്നുള്ളത് നീ കാണാൻ കിടക്കുന്നതേയുള്ളൂ, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇനി നടക്കാൻ പോവുകയാണ്.
പ്രണവ്
നിനക്ക് സ്നേഹിക്കുന്നത് ശിവാനിയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊരു ഷോക്ക് ഉണ്ടാകുന്നതായിരിക്കും, അതാടി എനിക്ക് വേണ്ടത് എന്നൊക്കെയാണ് കേട്ടോ വസുന്ധര മനസ്സിൽ ചിന്തിക്കുന്നത്. എന്നിട്ട് വസുന്ധര ഒന്നും അറിയാത്ത ഭാവത്തിൽ താഴേക്ക് വരികയാണ്. എന്നിട്ട് പ്രണവിനോട് പറയാണ്, അല്ല പ്രണവ്, നീ എങ്ങോട്ടാണ് പോകുന്നത്? എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെയും ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല, അതുകൂടി നീ ആദ്യം ഓർത്തു. അതുകൊണ്ട് എൻ്റെ അനുവാദത്തിൽ എൻ്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രമാണ് നിന്റെ കല്യാണം നടക്കുകയുള്ളൂ, അല്ലാതെ നിനക്ക് തോന്നിയവരെയൊന്നും പിടിച്ചോണ്ട് വരാൻ ഇവിടെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ.
അപ്പോൾ പ്രണവ് പറയണ, ഉറപ്പായും ആൻറ്റിക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടമാവും, അതെനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് നിധിയെയും കൂട്ടി നേരെ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നിധിയാണെങ്കിലോ നല്ല ആകാംക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ പ്രണവിൻ്റെ ലവറെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. എന്നിട്ട് ഒരുപാട് പെൺകുട്ടികളെ റെസ്റ്റോറൻറ്റിൽ കാണുന്ന സമയത്ത് നിന്റെ ലവർ ആ പെൺകുട്ടിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയണ, അതൊന്നുമല്ല, അതൊക്കെ സാധാരണ ഭംഗിയുള്ള ഒരു പെൺകുട്ടിയല്ലേ, എൻ്റെ ലവർ അങ്ങനെയല്ല, എൻ്റെ ലവർ ഒരു ദേവതയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുകഴ്ത്തുകയാണ് കേട്ടോ ശിവാനിയെക്കുറിച്ചുള്ള വാക്കുകളൊക്കെ പറയുന്നത്.
പ്രണവ്
അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയുകയാണ്, നിന്റെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ എനിക്ക് അവളെ കാണാൻ വേണ്ടി തിടുക്കമാകുന്നു എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനിയെ അവിടെയൊക്കെ പ്രണവ് ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്താണ് ശിവാനി അവിടെ ഇരിക്കുന്നത് പ്രണവ് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടത്തി ഇതാ നോക്കൂ, അതാണ് എൻ്റെ ലവർ ശിവ എന്നങ്ങ് വിളിക്കുമ്പോൾ ശിവ എന്നുള്ള പേര് കേൾക്കുമ്പോൾ നിധി ആ കുഴപ്പമൊന്നുമില്ല, നല്ല പേര് തന്നെയാണ് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ നോക്കുന്ന സമയത്ത് ശിവാനിയെ കാണുമ്പോൾ നിധി ആകെ അങ്ങ് ഷോക്കായി പോവുകയാണ്. എന്നിട്ട് ശിവാനി അവരുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. എന്നിട്ട് ശിവാനി പറയും, എന്താ നിധി, നീ എന്നെ കണ്ട് ആകെ ഷോക്കായോ? നിനക്ക് ഒരുപാട് സന്തോഷമായി എന്ന് എനിക്കറിയാം. നിന്റെ അമ്മാവൻ്റെ മോളല്ലേ ഞാൻ. എനിക്കൊരു നല്ല ജീവിതം കിട്ടുന്നത് കൊണ്ട് നിനക്ക് സന്തോഷം മാത്രമാണ് ഉണ്ടാവുക എന്ന് എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി തന്നെ ശിവാനി അങ്ങ് പറയുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ നിധി ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഒരക്ഷരം പോലും മിണ്ടാതെയാണ് കേട്ടോ നിധി നിൽക്കുന്നത്. അങ്ങനെ പ്രണവ് ചോദിക്കുക, എന്താ ഏട്ടത്തി ശിവാനിയെ കണ്ടിട്ട് ഏട്ടത്തി ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്ത് പറ്റി ഏട്ടത്തി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രണവിൻ്റെ കൈയും പിടിച്ച് നിധി പറയുകയാണ്, നീ വാ വീട്ടിലേക്ക് പോവാം, നീ കാറെടുക്ക് എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് പ്രണവിൻ്റെ കൈയും പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ.
നിധിക്ക്
അങ്ങനെ അവർ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഏട്ടത്തി, ശിവാനിയെ കണ്ടതോടുകൂടി ഏട്ടത്തി പിന്നെ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ, ഏട്ടത്തി എന്താ ഒന്നും മിണ്ടാത്ത, ഏട്ടത്തിക്ക് എന്താ ദേഷ്യമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴൊക്കെ നിധി ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. എന്നിട്ട് നിധി ദേഷ്യത്തോടു കൂടി പ്രണവിനോട് പറയും, നീ അധികം സംസാരിക്കാതെ പെട്ടെന്ന് കാറെടുത്ത് വീട്ടിലെത്താൻ വേണ്ടി നോക്ക് എന്ന് പറയണം. എന്താ ഏട്ടത്തി നിന്നോടല്ലേ പറഞ്ഞത് സംസാരം നിർത്തിയിട്ട് കാർ ഓടിച്ച് വീട്ടിലെത്താനല്ലേ പറഞ്ഞത് എന്ന് വീണ്ടും അങ്ങ് ദേഷ്യപ്പെട്ട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് പ്രണവ് നിധിയോട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, എനിക്ക് ഏട്ടത്തിക്ക് ഇഷ്ടമായ പെൺകുട്ടിയെയാണ് ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ.
വീട്ടിൽ നിന്നും
ഏട്ടത്തി ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കില്ല എന്നുള്ള ഒരു വാക്ക് അവിടെ വെച്ച് പറയുന്നുണ്ട് കേട്ടോ. ഗൗതമാണ് ചോദിക്കുന്നത്, നിന്റെ ഏട്ടത്തിക്ക് ഇഷ്ടമായില്ലെങ്കിൽ നീ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമോ എന്ന് പ്രണവിനോട് ചോദിക്കുന്ന ആ സമയത്താണ് പ്രണവ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതുപോലെ വസുന്ധരയും പറയുന്നുണ്ട്, നിന്റെ ഏട്ടത്തിയുടെ ഇഷ്ടം മാത്രം നോക്കിയിട്ടാണോ നീ ഇവിടേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരാൻ പോകുന്നത്? എങ്കിൽ നീ ഒന്ന് കേട്ടോ, എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു പെൺകുട്ടിയെയും ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള വാക്കുകളൊക്കെ ആ സമയത്ത് വസുന്ധരയും പറയുന്നുണ്ട്. അങ്ങനെ വസുന്ധര മനസ്സുകൊണ്ട് സന്തോഷിച്ചിട്ടാണ് പ്രണവിനെയും നിധിയെയും അവിടെ നിന്നും പറഞ്ഞയക്കുന്നത്.
പ്രണവ്
ഇത് കാണുന്ന സമയത്ത്, ശിവാനിയെ കാണുന്ന സമയത്ത് നിധിക്ക് നല്ലൊരു ഷോക്കാവും എന്നുള്ള ആ ഒരു ചിന്തയാണ് വസുന്ധരയുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ പ്രണവും നിധിയും പോയി കഴിഞ്ഞ ശേഷം പാറു ഇങ്ങനെ ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, നല്ലൊരു പെൺകുട്ടി ആയിരിക്കണമേ, എന്റെ പ്രണവിന്റെ ജീവിതത്തിലേക്ക് വരുന്നത് നിധിയെ പോലെ സ്നേഹമുള്ള ഈ കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ലൊരു പെൺകുട്ടിയാവണേ എന്നൊക്കെ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ട. അപ്പോഴാണ് ഗൗതം അവിടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ഗൗതം പറയണ, അമ്മ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, മോനല്ലേ പ്രണവ്, അവൻ ഒരിക്കലും തെറ്റുപറ്റില്ല, നല്ലൊരു പെൺകുട്ടിയെ തന്നെയായിരിക്കും അവൻ കണ്ടെത്തിയിട്ടുണ്ടാവുക.
അമ്മയുടെ
നിധിയെ പോലെ കുടുംബത്തിനോട് സ്നേഹവും ഈ വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്നവളും ഒക്കെ തന്നെ ആയിരിക്കും, അമ്മ ടെൻഷൻ ആവാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ പാറുവിനെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വരികയാണ് പ്രണവും നിധിയും കൂടിയിട്ട്. അപ്പോൾ ഇവരെ കാണുന്ന സമയത്ത് അവരെത്തി എന്ന് പറഞ്ഞ് പാറുവും ഗൗതമും കൂടി ഓടിച്ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഗോപിനാഥും ഒക്കെ എത്തുകയാണ്. അപ്പോൾ വസുന്ധരയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ശിവാനിയെ കണ്ടതോടുകൂടി അവൾക്ക് ഒരു വലിയ ഷോക്ക് തന്നെ ആയിരിക്കും, അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കും അവളുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിച്ച് അവിടെ വസുന്ധര മാറി നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഇവർ സംസാരിക്കുന്നതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ
നിധിയെ കണ്ടതോടുകൂടി പാറു തിടുക്കപ്പെട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് പെൺകുട്ടി, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ തിടുക്കപ്പെട്ട് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ നിധി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ പാറുവും ഗോപിനാഥും ഗൗതമൊക്കെ പറയുന്നുണ്ട്, എന്താ നിധി നീ ഒന്നും ഒരക്ഷരം പോലും മിണ്ടുന്നില്ലല്ലോ എന്ന് പറയും. ആരാണ് പെൺകുട്ടി, എന്താണ് അവളുടെ പേര് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ പാറു. അപ്പോൾ ശിവാനി എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാറുവും ഗോപിനാഥും ഗൗതമും ഒക്കെ അങ്ങനെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ വസുന്ധരയാണെങ്കിലോ പുഞ്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ
പാറു നിധിയോട് ചോദിക്കാൻ, എന്ത് എന്ത് നീ എന്താ പറഞ്ഞത്, ശിവാനിയോ, എന്താ മോളെ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അതേ അമ്മേ, പ്രണവ് സ്നേഹിക്കുന്നത് ശിവാനിയാണ്, ശിവാനിയെ കല്യാണം കഴിക്കാനാണ് പ്രണവ് ആഗ്രഹിക്കുന്നത് പറഞ്ഞതോടുകൂടി ഗോപിനാഥും പാറുവും ഗൗതമും ഒക്കെ ഞെട്ടി നിൽക്കുകയാണ്.
അതെ എന്ന് പറഞ്ഞു.
എന്നിട്ട് പാറു ചോദിക്കുകയാണ്, എന്താ പ്രണവ്, ഇനി വേറെ ഒരു പെൺകുട്ടിയെയും കിട്ടിയില്ലേ, ഈ വീടിനോട് എന്തെല്ലാം തരത്തിലുള്ള ദ്രോഹമാണ് ശിവാനി ചെയ്തത് എന്ന് പറയുമ്പോൾ അതുമുതൽ അങ്ങ് എതിർത്ത് സംസാരിക്കുകയാണ് കേട്ടോ.
എനിക്ക് പ്രണവ്
എല്ലാവരോടും ശിവാനിക്ക് വേണ്ടി സംസാരിക്കുകയാണ് പ്രണവ്. ആ സമയത്ത് പറയുകയാണ്, എന്താ അമ്മ ഈ പറയുന്നത്, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും അമ്മ മനസ്സിൽ കൊണ്ടു നടക്കുകയാണോ? ശിവാനി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്കതിന് നല്ല പശ്ചാത്താപമുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ, നിനക്ക് ഏത് പെൺകുട്ടിയെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, പക്ഷേ ഇവളെ നീ ഒരിക്കലും മോനെ നീ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത്, ഈ വീടിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ശ്രമിക്കാറുള്ളൂ, നീ അതെന്താ മനസ്സിലാക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ, വെറുതെ അമ്മ ശിവാനിയെ കുറ്റം പറയാൻ നിൽക്കണ്ട, അമ്മ എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിക്കാനും പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗോപിനാഥൻ പറയുന്നുണ്ട്, മോനെ നീ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? അച്ഛാ എനിക്കിഷ്ടം ശിവാനിയാണ്, എന്ത് തന്നെ ആയാലും ഞാൻ ശിവാനിയെ മാത്രമാണ് കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറയണം. അപ്പോൾ ഗൗതം പറയും, നീ എന്താ മോനെ നീ ഇങ്ങനെ സംസാരിക്കുന്നത്, എനിക്കിനി ശിവാനി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയണം.
ഏട്ടാ
അപ്പോൾ നിധി പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാണ് പ്രണവ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? ശിവാനിയെ എനിക്ക് ജനിച്ചു വളർന്ന അന്നു മുതൽ അറിയാവുന്നതാണ്, അവളുടെ മനസ്സ് എനിക്ക് ശരിക്കും അറിയാവുന്നതാണ്, അവളെ ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് നീ കൈപിടിച്ച് കൊണ്ടുവരരുത്, നിന്റെ ജീവിതം അതോടുകൂടി തകരുമെന്ന് പറയുമ്പോൾ ഏട്ടത്തി ഒരക്ഷരം പറയരുത്, ഏട്ടത്തി ഇത് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് അനുസരിക്കുകയില്ല. അപ്പോൾ ഗൗതം പറയും, നീ എന്താ ഏട്ടത്തിയോട് ഇങ്ങനെ ധിക്കരിച്ച് സംസാരിക്കുന്നത്?
നിധിയും
ശിവാനിയും ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്, അവൾക്ക് അറിയാവുന്നത്ര ഒരിക്കലും ശിവാനിയെ നിനക്ക് അറിയില്ല, അത് നീ മനസ്സിലാക്കണം. നിധി നിന്റെ നല്ലത് മാത്രമാണ് ആഗ്രഹിക്കുകയുള്ളൂ. ഈ വീടിന്റെയും നിന്റെയും നല്ലത് മാത്രമാണ് നിധി ഇതുവരെയും ആഗ്രഹിച്ചിട്ടുമുള്ളൂ, ഇതുവരെ ചെയ്തിട്ടുമുള്ളൂ. അതുകൊണ്ട് നീ നിധി പറഞ്ഞത് അനുസരിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ ഏട്ടൻ ഇതിൽ ഇടപെടണ്ട, ഏട്ടത്തിയോട് ഒന്നും മിണ്ടാതിരിക്കാൻ വേണ്ടി പറ നീ. അപ്പോൾ നിധി ഗൗതമിനോട് പറയണ, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ പേരിൽ വഴക്കിടേണ്ട ഒരു കാര്യവുമില്ല, നീ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ പറയുന്നത് നീ കേൾക്ക് എന്ന് പറയുമ്പോൾ പ്രണവ് ദേഷ്യത്തോടു കൂടി നിധിയോട് പറയണം, ഏട്ടത്തി ആദ്യമൊന്നും മിണ്ടാതിരിക്കുക എന്നങ്ങ് പറയട്ടോ. അതോടുകൂടി ഗൗതമിന്റെ നിയന്ത്രണം വിടുകയാണ്. എന്നിട്ട് പ്രണവിന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. ആ ഒരു അടി കിട്ടിയതോടുകൂടി പ്രണവിന് അങ്ങ് ഷോക്കാവുകയാണ്. അപ്പോഴത്തേക്കും ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന വസുന്ധര അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര പ്രണവിന്റെ ഭാഗം പിടിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ നിധി ഗൗതമിനോട് പറയും, എന്തിനാണ് പ്രണവിനെ അടിക്കാൻ പോയത് എന്ന് പറയുമ്പോൾ അവന്റെ വായിൽ നിന്നും വന്ന വാക്ക് നീ കേട്ടില്ലേ, പറയാൻ പാടില്ലാത്തതൊക്കെയല്ലേ അവനിപ്പോൾ പറയുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, ഞാൻ അടിക്കേണ്ട അടിയാണ് ഗൗതം അടിച്ചത്, ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് പാറു വീണ്ടും പ്രണവിന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പ്രണവിനോട് പറയുകയാണ്, നിനക്ക് ഈ ലോകത്ത് വേറെ ആരെയും സ്നേഹിക്കാൻ കിട്ടിയില്ലേ, ഈ ശിവാനിയെ മാത്രമാണോ കിട്ടിയത് എന്ന് പറഞ്ഞ് വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വസുന്ധര പറയുകയാണ്. അപ്പോൾ വസുന്ധര പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ ഇവിടെ ബഹളം വെക്കുന്നത്? പ്രണവ് എന്ത് തെറ്റ് ചെയ്തു? പ്രണവിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു, അതിലിപ്പോൾ എന്താ തെറ്റുള്ളത് എന്ന് പറയാണ്. അപ്പോൾ പാറു പറയും, എന്തറിഞ്ഞിട്ടാണ് വസു നീ ഈ സംസാരിക്കുന്നത്? പ്രണവ് സ്നേഹിക്കുന്നത് ആരെയാണെന്ന് നീ അറിഞ്ഞോ എന്ന് ചോദിക്കാട്ടോ. ഞാൻ അതൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷേ ആദ്യം ഒരു കാര്യം ഞാൻ പറയും, ഞാൻ പ്രണവിന്റെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. പ്രണവ് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു, അതിലിപ്പോൾ എന്ത് തെറ്റാണുള്ളത്? നല്ല പെൺകുട്ടിയാണെങ്കിൽ അവളെ കൈപിടിച്ച് കൊണ്ടുവരണം, അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ പ്രണവിനെ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തുകയാണോ വേണ്ടത് എന്ന് ചോദിക്കാട്ടോ. അത് കേൾക്കുമ്പോൾ ഗൗതമും ഗോപിനാഥും പാറും ഒക്കെ അതിശയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗോപിനാഥിന്റെയും പാറുവിന്റെയും മനസ്സിലുണ്ട് ശിവാനിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഗോപിനാഥ് ഭീഷണിപ്പെടുത്തിയതൊക്കെ ആ സമയത്ത് അവർ ഓർക്കുകയാണ് കേട്ടോ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വസുന്ധര കളിക്കുന്ന കളിയാണ് എന്നുള്ള കാര്യമൊക്കെ ഗോപിനാഥിനും പാറുവിനും മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നിധിയും ഇക്കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെ നിധിക്കും മനസ്സിലാകുന്നുണ്ട്, ഇതെല്ലാം വസുന്ധര മേഡം അറിഞ്ഞുകൊണ്ട് കളിക്കുന്ന കളിയാണ്. എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയും ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും എന്നെ എന്നേക്കുമായി ഇറക്കി വിടാൻ വേണ്ടിയിട്ടുമാണ് വസുന്ധര മേഡം ശിവാനിയെ പ്രണവിന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നോക്കുന്നത്. പക്ഷേ ഇത് വസുന്ധര മേഡത്തിന് തന്നെ ഒരു കെണിയായി മാറുകയുള്ളൂ. അതാണ് ശിവാനി എന്നൊക്കെ മനസ്സിലിങ്ങനെ നിധി ചിന്തിക്കുകയാണ്.